Hi friends, welcome back to my YouTube channel. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒറ്റ ദിവസം കൊണ്ട് ഒരായത്ത് കുർസീൻ്റെ പതിനെട്ട് ഇഞ്ചിൻ്റെ എം ഡി എഫ് ബോർഡിൽ വരുന്ന ഒരു ഫ്രെയിം എങ്ങനെ ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അത് ഒറ്റ ദിവസം കൊണ്ടാണ് ഞാൻ ഈ വർക്ക് ഫുൾ കംപ്ലീറ്റ് ചെയ്യുന്നത്. ഇപ്പം മോർണിംഗ് ഒരു ടെൻ ഓ ക്ലോക്ക് ആയിട്ടുണ്ട്. ടെൻ ഓ ക്ലോക്കിനാണ് ഞാൻ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. കറക്റ്റ് എ എം ടെൻ ഓ ക്ലോക്കിനാണ് ഞാൻ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യം ഞാൻ ബേസ് കോട്ടായിട്ട് വൈ വൈറ്റ് പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. എൻ്റെ അടുത്ത് ഉണ്ടായ അവൈലബിളായിട്ടുണ്ടായ അതൊരു മെറ്റാലിക് ഷെയ്ഡ് വരുന്നൊരു പെയിൻറ്റാണ് ഞാൻ ആദ്യം അടിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ റെസിൻ മിക്സ് ചെയ്ത് അതിൽ പേൾ വൈറ്റ് ആണ് ഞാൻ മിക്സ് ചെയ്യുന്നുള്ളത്. ഈ വർക്കിൽ യൂസ് ചെയ്ത സാധനങ്ങളെല്ലാം എൻ്റെ ഷോപ്പിൽ തന്നെയുള്ള സാധനങ്ങളാണ്. ഷംസ ആർട്ട് ആൻഡ് ക്രാഫ്റ്റിൽ റെസിൻ്റെ ഓൾ ഐറ്റംസ് സെയിൽ ചെയ്യുന്നുണ്ട്. ഞാൻ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കാം, വേണ്ടവർ മെസ്സേജ് അയച്ചാൽ മതി. റെസിൻ ആർട്ടിൻ്റെ ഓൾ പ്രോഡക്റ്റ് സെയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ റെസിൻ ആർട്ടിൻ്റെ ഓൺലൈൻ വർക്ക്ഷോപ്പ് ക്ലാസ്സും ഞാൻ എടുക്കുന്നതാണ്. ആദ്യം ഞാൻ പേൾ വൈറ്റ് പിഗ്മെൻറ്റ് ആഡ് ചെയ്ത് പിന്നെ മെറ്റാലിക് ഷെയ്ഡിൽ വരുന്ന പിഗ്മെൻറ്റും ആഡ് ചെയ്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ആദ്യം ബേസ് കോട്ടൊക്കെ ഫുള്ള് കംപ്ലീറ്റ് ഒഴിച്ച് വെച്ച് പിന്നെ രാവിലെ രാത്രിയാണ് ഞാൻ സെക്കൻഡ് കോട്ട് ഒഴിച്ച് അപ്പം തന്നെ ഫൈനൽ കോട്ടും ചെയ്ത് ഫിനിഷ് ചെയ്തതാണ് കേട്ടോ. അത് ഞാനൊന്ന് എന്താ പറയണ്ടേ, മെറ്റാലിക് കളറും ആ ഒരു പേൾ വൈറ്റും കൂടെ ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തതാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ വേറൊരു വർക്ക് ഉണ്ടായിട്ട് ഞാൻ ആ ഒരു ടൈം തന്നെ അതിലും ഒഴിച്ച് വെച്ചതാണ്. സെയിം മോഡലിൽ തന്നെ കുറച്ച് ഡിഫറൻസിൽ ചെയ്യാമെന്ന് കരുതിയിട്ട്. അപ്പം
അത് രാവിലെ ഒഴിച്ച് വെച്ച് പിന്നെ പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം, പന്ത്രണ്ട് മണിക്കൂറായിട്ടുണ്ടാവില്ല, രാവിലെ പത്ത് മണിക്ക് ഒഴിച്ചിട്ട് രാത്രി ഒരു ആ പന്ത്രണ്ട് മണിക്കൂർ തന്നെ, പത്ത് ഒരു ഒമ്പത് മണി പത്ത് മണിയാവുന്ന സമയത്ത് ഞാൻ സെക്കൻഡ് കോട്ട് ഒഴിക്കാൻ വന്നിട്ടുണ്ട്. വലിയ സ്റ്റോണിൻ്റെ കൂടെ ചെറിയ സ്മോൾ സ്റ്റോണും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഉള്ളത്. അപ്പം ചെറുതും വലുതാവുമ്പോൾ നല്ല ഒരു രസമുണ്ട്. എനിക്ക് ഈ പ്ലെയിൻ സ്റ്റോൺ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വേറൊരു കളർ ആഡ് ചെയ്യുമ്പോൾ റിഫ്ലക്റ്റ് ആകുന്നൊരു ടൈപ്പുള്ള സ്റ്റോണാണ്. എല്ലാ സ്റ്റോണും നമ്മളടുത്ത് അവൈലബിളാണ്.
നമ്മൾ ഇങ്ങനത്തെ എല്ലാം വർക്കിന് നല്ല സ്റ്റോൺസൊക്കെ ഇടുമ്പോഴാണ് ഒരു ഹൈലൈറ്റ് വരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഗോൾഡൻ കളർ സ്റ്റോണും ആഡ് ചെയ്യുന്നുണ്ട്. ഇതിനെ കുറച്ചും കൂടെ ഒരു ഭംഗിയിരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് അതിൻ്റെ കൂടെ കുറച്ച് കുറച്ചേ ഞാൻ ആഡ് ചെയ്തുള്ളൂ. അതൊരു വേറെ തന്നെ ഒരു ടെക്സ്ചർ ആവാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ മെയിൻ താരം ഗോൾഡൻ ഫ്ലേക്സ് ഇല്ലാത്ത കളിയില്ലല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗോൾഡൻ ഫ്ലേക്സ്. അതിടുമ്പം വേറെ തന്നെ ഒരു ഭംഗി നമ്മുടെ വർക്കിന് കാണുന്നതുകൊണ്ടാണ് ഞാൻ ഗോൾഡൻ ഫ്ലേക്സ് ഇടൽ. ഗോൾഡൻ ഫ്ലേക്സിൻ്റെ രണ്ട് മൂന്ന് ടൈപ്പിൽ ഗോൾഡൻ ഫ്ലേക്സ് വരുന്നുണ്ട്. ഇതേപോലെ ഒരു പാക്കറ്റിലായിട്ട് വരുന്നുണ്ട്, അതുപോലെ ബോട്ടിലായിട്ടും വരുന്നുണ്ട്. എനിക്ക് ഈ പാക്കറ്റിലുള്ളത് ഒന്നും കൂടി ഇഷ്ടമാണ്. കുറച്ച് എക്സ്പെൻസ് കൂടുതലാണെങ്കിലും പക്കാ ക്വാളിറ്റി ആയിരിക്കും. നല്ല ക്വാളിറ്റിയിൽ നമുക്ക് പ്രൊഡക്റ്റ് കിട്ടുന്നതാണ്.
പിന്നെ ഞാൻ നേരത്തെ ഒഴിച്ചു വെച്ച സമയത്ത് ഈ ഒരു ടെസ്റ്ററിലാണ് കിട്ടിയത്. വീഡിയോയിൽ അത്ര ക്ലാരിറ്റി ഇല്ല. ഒരു എന്ത് പറയണ്ടത്, മിക്സ്ഡ് കളർ രീതിയിലാണ് എനിക്ക് വന്നിട്ടുള്ളത്. വീഡിയോയിൽ അത്രത്തോളം അങ്ങ് കളറ് മനസ്സിലാകുന്നില്ല, പക്ഷേ എന്നാലും നല്ലൊരു കളർ തീമിൽ വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ പ്ലാനെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡിലൊക്കെ സ്റ്റോൺ ഇട്ടിട്ട് നടുവിൽ ആയത്തുക്കുറിശിയെ ഒട്ടിക്കാമെന്നാണ് കരുതിയിട്ടുള്ളത്. അതുകൊണ്ട് ആ മിക്സ് ചെയ്ത് വെച്ച സ്റ്റോണൊക്കെ ഞാൻ സൈഡിലൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട്. വൈറ്റിൻ്റെ കൂടെ ഗോൾഡൻ ടച്ച് വരുമ്പോൾ അതൊരു വേറെ തന്നെ ഒരു ഭംഗിയുണ്ടാവും. അതുകൊണ്ടാണ് സൈഡിലെല്ലാം ഞാൻ ഗോൾഡ് ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പം ഇപ്പം ആദ്യം വൈറ്റ് സ്റ്റോണല്ലേ നമുക്ക് കൂടുതലായിട്ട് ഇട്ടിട്ടുണ്ടായത്. ആ ഒരു റിഫ്ലക്റ്റ് ആകുന്നതുകൊണ്ട് ഒരു ഗ്ലാസ് ടൈപ്പുള്ള സ്റ്റോൺ ആയതുകൊണ്ട് നല്ലൊരു എന്താ പറയേണ്ടത്, ആ ഒരു കളറ് മൊത്തത്തിലങ്ങ് മാറും. ഇപ്പം തീമേ മൊത്തത്തിലങ്ങ് ഒരു ചേഞ്ചായ പോലെ ഫൈനൽ ലുക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പ്യുവർ വൈറ്റ് സ്റ്റോണാണ് റെസിനിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായത്. എന്നിട്ടിപ്പോൾ ഞാൻ ഇതിൽ കുറച്ച് റെസിനും കൂടെ മിക്സ് ആക്കിയാണ് കേട്ടോ. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് ഉറച്ച് നിൽക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിൻ്റെ മീതിൽ കുറച്ച് റെസിൻ തൂവി കൊടുത്തതേ ഉള്ളൂ. പിന്നെ ഞാൻ ഇതിലിപ്പം വിനിയൽ സ്റ്റിക്കേഴ്സാണ് ആഡ് ചെയ്തിട്ടുള്ളത്. മെറ്റാലിക് ഷേപ്പിൽ വരുന്നതുമുണ്ട്, പക്ഷേ വിനിയൽ സ്റ്റിക്കേഴ്സ് കുറച്ചും കൂടെ ഒരു ഒരു എന്ത് പറയേണ്ടത്, മെറ്റാലിനേക്കാളും കുറച്ച് എക്സ്പെൻസും കുറവാണ്. പക്ഷേ അതുപോലെ തന്നെ ഒരു എന്താ പറയണ്ടത്, കുറച്ചും കൂടെ ഗോൾഡൻ ടച്ച് വരും വിനൈൽ സ്റ്റിക്കേഴ്സിന്. മെറ്റാലിക് സ്റ്റിക്കേഴ്സാണ് ഞാൻ കൂടുതൽ യൂസ് ചെയ്യൽ. പക്ഷേ ഇത് പെട്ടെന്ന് കിട്ടിയ ഓർഡർ ആയതുകൊണ്ട് എൻ്റെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള സ്റ്റിക്കേഴ്സ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. സ്റ്റിക്കേഴ്സും നമ്മളെ അടുത്ത് അവൈലബിൾ ആണ്. അതുപോലെ ആക്രലിക് കട്ടൗട്ട് അങ്ങനെ മുതലായ സാധനങ്ങളൊക്കെ നമ്മളെ അടുത്ത് അവൈലബിൾ ആണ്. ആരും മിസ് ചെയ്യണ്ട. നമ്മളെ അടുത്ത് ഇപ്പം നിലവിൽ ഓഫേഴ്സും കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഡിസംബറിൽ ഡിസംബർ ഇരുപത്തി മൂന്ന് മുതൽ ജനുവരി മൂന്ന് വരെയാണ് നമ്മൾ നമ്മളെ പേജിൽ ഓഫേഴ്സും കാര്യങ്ങളും നടക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ഡേഷൻസൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ യൂട്യൂബിലും ഞാൻ എല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്യാറുണ്ട്. വിനൈൽ സ്റ്റിക്ക് ഈ സ്റ്റിക്കേഴ്സൊക്കെ ആദ്യം നല്ല പോലെ ഒട്ടിച്ചെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമേ പറിക്കാൻ പാടുള്ളൂ. പറിക്കുന്ന സമയത്ത് അത്രക്കും സൂക്ഷിക്കണം. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിലങ്ങ് അതളകിപ്പോവും. അതുകൊണ്ട് നല്ല വൃത്തിക്ക് കെയർഫുള്ളായിട്ട് നമ്മൾ ഒട്ടിക്കണം. പിന്നെ അറബിയെല്ലാം ഒട്ടിക്കുന്ന സമയത്ത് അത്രക്കും കെയർഫുള്ളാണ്. ഏതെങ്കിലും ഒരു ഫത്തഹും കസറോ എന്തെങ്കിലും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ അർത്ഥം തന്നെ മാറും. അതുകൊണ്ട് നല്ല പോലെ സൂക്ഷിച്ചിട്ട് നമ്മൾ എപ്പോഴും റിമൂവ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ ഇത്ര എക്സ്പെൻസ് കൊടുത്തിട്ട് വാങ്ങുന്ന സാധനം നമ്മൾ അത്രയും കെയർഫുള്ളായിട്ട് തന്നെ യൂസ് ചെയ്യേണ്ടതാണ്. പത്തിഞ്ചിൻ്റെ സ്റ്റിക്കേഴ്സാണ് ഞാനിപ്പം ഇതിലൊട്ടിക്കുന്നത്. സ്റ്റോണൊക്കെ വെച്ചിട്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു പത്തിഞ്ചിൻ്റെ സ്റ്റിക്കർ മതിയാവും, അതിനേക്കാൾ വലിപ്പം വേണമെന്നില്ല. ഇതിപ്പം നമ്മൾ പേജിൽ അഞ്ഞൂറ്റി അമ്പത് രൂപക്കാണ് നമ്മളെടുത്ത ഈ സ്റ്റിക്കർ ഇപ്പം മൂവിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫൈനൽ കോട്ടും അതിൻ്റെ മുകളിൽ തന്നെ ഒഴിച്ചിട്ട് വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നാളെ മോർണിംഗിൽ തന്നെ വർക്ക് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഒറ്റ ദിവസത്തെ ഗ്യാപ്പിൽ നമുക്ക് റിസ്ക് എടുത്ത് ചെയ്യണം. രാവിലെ കറക്റ്റ് ചെയ്ത് വെച്ച് രാത്രി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അന്നത്തെ വർക്ക് കംപ്ലീറ്റ് ആവും. പക്ഷെ ചില ആൾക്കാർക്കൊക്കെ ഫൈനൽ കോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ അത് വർക്ക് കംപ്ലീറ്റ്.
അപ്പോൾ ഇതാണ് എൻ്റെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് റെസിൻ ആർട്ട് നല്ല പോലെ ചെയ്തെടുക്കാമെന്ന് നിങ്ങൾക്ക് ഈ വർക്ക് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവുമല്ലോ. നമുക്കൊന്നിനോടും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. റെസിൻ ആർട്ട് നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു സാധനമാണെന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. റെസിൻ ആർട്ടൊക്കെ സിമ്പിളായിട്ട് നമ്മളെ ഐഡിയക്കനുസരിച്ച് വർക്ക് ചെയ്യാവുന്നതാണ്. നമ്മൾ ആദ്യം പ്യുവർ വൈറ്റ് സ്റ്റോൺ ആഡ് ചെയ്തിട്ടുണ്ടായത്, അതിൻ്റെ കൂടെ കുറച്ച് നമ്മുടെ ഗോൾഡൻ സ്റ്റോണും. ഇപ്പോൾ മൊത്തത്തിൽ ഗോൾഡൻ ടച്ച് വന്നത് കണ്ട, അതാണ് നമ്മുടെ മാജിക്കൽ സ്റ്റോണിൻ്റെ പ്രത്യേകത വരുന്നത്. ഞാൻ വണ്ണല്ല മാജിക്കൽ സ്റ്റോണ് പേരിട്ടതെന്ന് ഇപ്പം മനസ്സിലായില്ലേ? അപ്പോൾ ആർക്കെങ്കിലും പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിലും അതുപോലെ തന്നെ റെസിൻ ആർട്ടിൻ്റെ മെറ്റീരിയൽസ് വേണമെങ്കിലും താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുക, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ക്വിക്കായി റിപ്ലൈ കിട്ടുന്നതാണ്. അപ്പോൾ ഓഫർ ആരും മിസ് ചെയ്യണ്ട. കട കാര്യമായ ഓഫേഴ്സാണ് നമ്മുടെ ഈ വരുന്ന ദിവസങ്ങളിൽ വരുന്നത്. അപ്പം പുതിയതായിട്ട് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും അതുപോലെ തന്നെ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ യൂസ്ഫുള്ളായിട്ടുള്ള കാര്യമായിട്ടാണ് ഇനി വരുന്ന ദിവസങ്ങളിൽ വരുന്നത്. അപ്പോൾ ടാറ്റാ, ബൈ.